ുത്തീ നിത്യവാസത്തിനുള്ള ആരാമങ്ങൾ അതിലവർ പ്രവേശിക്കുന്നു അവയ്ക്ക് താഴെ ആറുകൾ ഒഴുകിക്കൊണ്ടിരിക്കും അവിടെയുള്ളതൊക്കെയും അവരുടെ ഇഷ്ടത്തിനൊത്തതായിരിക്കും ഇപ്രകാരം അള്ളാഹു ഭക്തജനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു സ്വർഗത്തിന്റെ ശരിയായ നിർവചനമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവിടെ മനുഷ്യൻ എന്താഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും അവന്റെ ഇഷ്ടത്തിനും തൃപ്തിക്കുമെതിരിൽ ഒന്നും സംഭവിക്കുകയില്ല ഭൂമിയിൽ ഒരു നേതാവിനും ഏറ്റവും വലിയ ഒരമീറിനും അത്യുന്നതനായ ഒരു ചക്രവർത്തിക്കും ഈ അനുഗ്രഹം ലഭിച്ചിട്ടില്ല ഇവിടെ വെച്ച് അങ്ങനെ ഒരു അനുഗ്രഹം ലഭിക്കാനുള്ള സാധ്യതയുമില്ല എന്നാൽ സ്വർഗത്തിലെ ഓരോ താമസക്കാരനും സമ്പൂർണമായ ഈ സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നതായിരിക്കും എല്ലാം അവന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും നടക്കുക അവന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇച്ഛകളും അഭിലാഷങ്ങളും അവിടെ പൂർത്തീകരിക്കപ്പെടും عليكم دخول بما كنتم تعملون. ജീവിതം വിശുദ്ധമായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്കു സലാം നിങ്ങളുടെ കർമ്മഫലമായി സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്നാശംസിച്ചുകൊണ്ട് മലക്കുകൾ മരിപ്പിക്കുന്നവരാണവർ ൂ പ്രവാചകരെ മലക്കുകൾ തന്നെ വന്നെത്തുകയോ താങ്കളുടെ റബ്ബിന്റെ തീരുമാനം നടപ്പാവുകയോ ചെയ്യുക എന്നതല്ലാതെ ഇനി ഈ ജനത്തിന് മറ്റെന്താണ് കാത്തിരിക്കാനുള്ളത് ഇത്തരം അവിവേകങ്ങൾ ഇവർക്ക് മുമ്പും അനേകം ജനതകൾ ചെയ്തു കഴിഞ്ഞിട്ടുള്ളതാകുന്നു എന്നിട്ട് അവർ അനുഭവിച്ചിട്ടുള്ളതൊന്നും അവരോടുള്ള അള്ളാഹുവിന്റെ അതിക്രമമായിരുന്നില്ല പിന്നെയോ അവർ തങ്ങളോട് സ്വയം ചെയ്ത അതിക്രമമായിരുന്നു ഇവിടെ ഏതാനും വാക്കുകൾ മുന്നറിയിപ്പുകളും ഉപദേശങ്ങളുമെന്ന നിലയിൽ പറയുകയാണ് അതായത് എവിടം വരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ടോ അവിടം വരെ യാഥാർത്ഥ്യങ്ങൾ ഓരോന്നും തുറന്ന നിലയിൽ അവർക്ക് നാം മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അവയെ സ്ഥിരീകരിച്ചിട്ടുണ്ട് വിശാലമായ പ്രാപഞ്ചിക വ്യവസ്ഥയിൽ അതിന് വ്യക്തമായ സാക്ഷ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട് ബോധമുള്ള ഒരു മനുഷ്യനും ഷിർക്കിൽ മൂടുറച്ചു പോകാൻ ഒരവസരവും ബാക്കി വച്ചിട്ടില്ല എന്നിട്ടും ഈ ജനങ്ങൾ നേർക്കുനേരെയുള്ള ഈ കാര്യം അംഗീകരിക്കാൻ ശങ്കിച്ചു നിൽക്കുന്നത് എന്താണ് മരണത്തിന്റെ മലക്കുകൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ വിശ്വസിക്കാൻ കാത്തിരിക്കുകയാണോ അതല്ല ദൈവത്തിന്റെ ശിക്ഷ തലയ്ക്കു മുകളിൽ വന്നു തൂങ്ങിയ ശേഷം അതിന്റെ ആദ്യത്തെ പ്രഹരമേൽക്കുമ്പോൾ വിശ്വസിക്കാമെന്ന് കരുതിയിരിക്കുകയാണോ അവരുടെ ചെയ്തികളുടെ ദുഷ്ഫലങ്ങൾ ഒടുവിൽ അവരെ ബാധിച്ചു അവർ പുച്ഛിച്ചു തള്ളിയ വിപത്തുകൾ തന്നെ അവരെ കീഴടക്കുകയായിരുന്നു ഈ ബഹുദേവ വിശ്വാസികൾ പറയുന്നു അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും അവന്നല്ലാതെ മറ്റൊരു വസ്തുവിനും ഇബാദത്ത് ചെയ്യില്ലായിരുന്നു അവന്റെ വിധിയില്ലാതെ ഒരു വസ്തുവും നിഷിദ്ധമാക്കുകയുമില്ലായിരുന്നു ഇത്തരം കുതർത്ഥങ്ങൾ അവർക്ക് മുമ്പുള്ള ജനങ്ങളും ഉന്നയിച്ചിട്ടുള്ളതാകുന്നു സന്ദേശം സ്പഷ്ടമായി കൊടുക്കുക എന്നതല്ലാതെ ദൈവദൂതന്മാർക്ക് മറ്റെന്തുത്തരവാദിത്വമാണുള്ളത് സത്യനിഷേധികളോടായി അള്ളാഹു പറയുകയാണ് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ അബദ്ധ സഞ്ചാരത്തിനും ദുർവൃത്തികൾക്കും കാരണം അള്ളാഹുവിന്റെ ഉദ്ദേശ്യമാണെന്നുനയിക്കുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല ദുർവൃത്തരായ ആളുകൾ തങ്ങളുടെ മനസാക്ഷിയെ വഞ്ചിക്കാനും അവരെ ഉപദേശിക്കുന്നവരുടെ വായ മൂടിക്കെട്ടാനും എപ്പോഴും ഉപയോഗിച്ചുവന്ന പഴകിപ്പുളിച്ച ഒരു വാദമാണത് മുഷരിക്കുകളുടെ ന്യായവാദത്തിനുള്ള ആദ്യത്തെ മറുപടിയാണിത് ഈ മറുപടിയുടെ ഗാംഭീര്യം പൂർണ്ണമായി ആസ്വദിക്കണമെങ്കിൽ മുഷ്രിക്കുകൾ കുർആനെതിരെ നടത്തിക്കൊണ്ടിരുന്ന ദുഷ്പ്രചരണങ്ങളെക്കുറിച്ച് തൊട്ടുമുന്നിൽ പറഞ്ഞതുകൂടി ഓർമ്മയിൽ വേണം കുർആനെക്കുറിച്ച് അവർ പറയുകയുണ്ടായി അത് കേവലം പൂർവികന്മാരുടെ കെട്ടുകഥകളാണ് നൂഹ് നബിയുടെ കാലം മുതൽ ആയിരക്കണക്കിന് പ്രാവശ്യം പാടിക്കൊണ്ടിരുന്നത് ആവർത്തിക്കുകയല്ലാതെ മുഹമ്മദ് നബി പുതുതായി ഒന്നും പറയുന്നില്ല എന്നായിരുന്നു അവരുടെ ആക്ഷേപം അതിന് മറുപടിയായി അവരുടെ ഒരു ന്യായവാദം ഉദ്ധരിച്ച ശേഷം സൂക്ഷ്മമായ ഒരു സൂചന നൽകിയിരിക്കുകയാണ് ഹേ ചങ്ങാതിമാരെ നിങ്ങൾ വലിയ കാര്യമായി ഉന്നയിക്കുന്ന ഈ തെളിവിൽ ഒരു പുതുമയുമില്ല ആയിരക്കണക്കിന് കൊല്ലങ്ങളായി അബദ്ധസഞ്ചാരികളായ ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന അതേ പുരാതനവാദങ്ങൾ തന്നെയാണിത് നിങ്ങൾ അത് ആവർത്തിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ നാം എല്ലാ സമുദായത്തിനും ദേവദൂതനെ നിയോഗിച്ചു കൊടുത്തിട്ടുണ്ട് അദ്ദേഹം മുഖേന എല്ലാവർക്കും ഇപ്രകാരം അറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന് എബാദത്ത് ചെയ്യുവിൻ ത്വാഹൂത്തിന് എബാദത്ത് ചെയ്യുന്നത് വർജിക്കുവിൻ അനന്തരം അവരിൽ ചിലർക്ക് അള്ളാഹു സന്മാർഗം പ്രദാനം ചെയ്തു ചിലരെയാവട്ടെ ദുർമാർഗം കീഴടക്കിക്കളഞ്ഞു നിങ്ങൾ ഭൂമിയിൽ കുറച്ചു സഞ്ചരിച്ചു നോക്കൂ സത്യധർമ്മങ്ങളെ തള്ളിപ്പറഞ്ഞവരുടെ പര്യവസാനം എന്തായിരുന്നുവെന്ന് നിങ്ങൾ നിങ്ങളുടെ ശിർക്കിനും സ്വന്തം നിലയിൽ ഹലാൽ ഹറാമുകൾ നിശ്ചയിക്കാനുള്ള അവകാശത്തിനും നമ്മുടെ ഇച്ഛയെ അനുവാദപാത്രമാക്കുന്നത് എങ്ങനെയാണ് നാമാകട്ടെ എല്ലാ ജനതയിലും നമ്മുടെ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട് നിങ്ങളുടെ ചുമതല നമുക്ക് ഇബാദത്ത് ചെയ്യുക മാത്രമാണെന്നും താവൂത്തിന് ഇബാദത്ത് ചെയ്യാൻ നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലെന്നും ആ പ്രവാചകന്മാർ മുഖേന ജനങ്ങൾക്ക് വ്യക്തമായി വിവരിച്ചു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ നിങ്ങൾ ദുർമാർഗം അവലംബിക്കുന്നതിന് നമ്മുടെ തൃപ്തി ലഭിക്കുകയില്ലെന്ന് മുമ്പ് തന്നെ നാം വ്യക്തമാക്കിയിട്ടുണ്ട് അതിനുശേഷവും നമ്മുടെ മഷീയത്തിന്റെ അഥവാ ഇച്ഛയുടെ മറ പിടിച്ച് ദുർവൃത്തികളെ നിങ്ങൾ അനുവദനീയമാക്കുന്നു എന്ന് കരുതുക എങ്കിൽ അതിനർത്ഥം ദുർമാർഗത്തിൽ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചു വലിക്കുകയും നിർബന്ധിച്ച് നേർമാർഗത്തിലേക്കാക്കുകയും ചെയ്യുന്ന പ്രവാചകനെയായിരുന്നു നാം അയക്കേണ്ടിയിരുന്നതെന്ന് നിങ്ങൾ കരുതുന്നുവെന്നാണ് ചിലരെ ദുർമാർഗം കീഴടക്കി എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാകുന്നു ഓരോ പ്രവാചകന്റെയും ആഗമനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജനത രണ്ടു ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു ചിലർ അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്വീകരിച്ചു ഈ സ്വീകരണം അള്ളാഹുവിന്റെ തൗഫീഖ് മറ്റു ചിലർ തങ്ങളുടെ ദുർമാർഗത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തു സൂക്ഷ്മജ്ഞാനത്തിന് അവലംബിക്കാവുന്ന ഏറ്റവും വലിയ മാനദണ്ഡമാണ് അനുഭവപാഠം മനുഷ്യ ചരിത്രത്തിലെ അനുഭവപാഠങ്ങൾ എന്താണ് സ്ഥാപിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ പരിശോധിച്ചു നോക്കുക ദൈവത്തിന്റെ ശിക്ഷ വന്നത് ഫിർഔനും ഫിർഔൻ ഫിർ കുടുംബത്തിനുമാണോ അതല്ല മൂസാക്കും ബനു ഇസ്രായേലിനുമോ സ്വാലിഹ് നബിയെ നിരാകരിച്ചവർക്കോ അതല്ല വിശ്വസിച്ചവർക്കോ നൂഹ് ഹൂദ് മുതലായ പ്രവാചകന്മാരെ തള്ളിക്കളഞ്ഞവർക്കോ സ്വീകരിച്ചവർക്കോ ചരിത്രപരമായ ഈ അനുഭവ പാഠങ്ങൾ വാസ്തവത്തിൽ എന്താണ് തെളിയിക്കുന്നത് ശിർക്കും സത്യനിഷേധവും സ്വീകരിക്കാൻ നമ്മുടെ ഇച്ഛ അവസരം നൽകിയവർക്ക് നമ്മുടെ പ്രീതിയും ലഭിച്ചിരുന്നുവെന്നാണോ വാസ്തവത്തിൽ ഈ സംഭവങ്ങൾ ഒരു കാര്യം വ്യക്തമായി തെളിയിച്ചിട്ടുണ്ട് ഉപദേശങ്ങളും ഉദ്ബോധനവും ഉണ്ടായിരുന്നിട്ടും ഏതൊരു ജനത ദുർമാർഗത്തിൽ ഉറച്ചുനിന്നുവോ അവർക്ക് കുറ്റകൃത്യങ്ങൾ സമ്പാദിക്കാനുള്ള അവസരം ഒരു പരിധിവരെ നമ്മുടെ മഷീത്ത് നൽകിക്കൊണ്ടിരുന്നു അങ്ങനെ ഒരു കപ്പൽ പൂർണമായും നിറഞ്ഞുകഴിഞ്ഞപ്പോൾ അവരെ മുക്കിക്കളയുകയും ചെയ്തു തഹ്രിസ് അലാ ഇൻ പ്രവാചകരെ അത്തരക്കാരുടെ പ്രാപ്തിക്ക് വേണ്ടി താങ്കൾ എത്ര ആഗ്രഹിച്ചാലും ശരി അള്ളാഹു വഴിതെറ്റിക്കുന്നവർക്ക് അവൻ സന്മാർഗം നൽകുകയില്ല യാതൊരാൾക്കും അവരെ സഹായിക്കാൻ സാധിക്കുകയുമില്ല ൂ ഈ ജനം അള്ളാഹുവിന്റെ നാമത്തിൽ സുദൃഢം സത്യം ചെയ്തു കൊണ്ട് പറയുന്നു മരിച്ചു പോകുന്നവരെ അല്ലാഹു വീണ്ടും ജീവിപ്പിച്ചെഴുന്നേൽപ്പിക്കുകയില്ല എന്നാൽ അങ്ങനെയല്ല തീർച്ചയായും ഉയർത്തെഴുന്നേൽപ്പിക്കും ഒരു വാഗ്ദത്തമാണിത് അതിന്റെ പൂർത്തീകരണം അവൻ സ്വന്തം ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു പക്ഷേ അധികജനവും അറിയുന്നില്ല അവർ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയുടെ യാഥാർത്ഥ്യം അള്ളാഹു അവരുടെ മുമ്പിൽ തുറന്നു കാണിക്കേണ്ടതിനും തങ്ങൾ പറഞ്ഞത് കളവായിരുന്നുവെന്ന് സത്യനിഷേധികൾ മനസ്സിലാക്കേണ്ടതിനും അങ്ങനെ സംഭവിക്കേണ്ടത് അനിവാര്യമാകുന്നു മരണാനന്തര ജീവിതത്തിന്റെയും മരണാനന്തരം പരലോകത്ത് സമ്മേളിക്കുന്നതിന്റെയും ബുദ്ധിപരവും ധാർമ്മികവുമായ അനിവാര്യതയാണിത് തെളിയിക്കുന്നത് ഭൂമിയിൽ മനുഷ്യ മനുഷ്യാരംഭം മുതൽ യാഥാർത്ഥ്യത്തിന്റെ പേരിൽ എണ്ണമറ്റ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തിട്ടുണ്ട് ഇതേ ഭിന്നതകളുടെ പേരിൽ തറവാടുകളും സമുദായങ്ങളും കുടുംബങ്ങളും പിളർന്നിട്ടുണ്ട് അങ്ങനെ വ്യത്യസ്ത ചിന്താഗതികൾ വെച്ചു പുലർത്തിയവർ വിവിധ മതങ്ങളെയും സമൂഹങ്ങളെയും സംസ്കാരങ്ങളെയും കെട്ടിപ്പടുക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടുണ്ട് ഓരോ ചിന്താഗതിയുടെയും സംരക്ഷണത്തിനും നിലനിൽപ്പിനും കോടിക്കണക്കിലാളുകൾ വിവിധ കാലങ്ങളിൽ ജീവനും സമ്പത്തും സൌകര്യങ്ങളും ബലികഴിച്ചിട്ടുണ്ട് നിരവധി സന്ദർഭങ്ങളിൽ ഈ വ്യത്യസ്ത ചിന്താഗതികളുടെ സംരക്ഷകന്മാർക്കിടയിൽ കടുത്ത സംഘടനങ്ങൾ നടക്കുകയും ഒരു വിഭാഗം മറുവിഭാഗത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുന്നു നശിക്കുന്നവർ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും തങ്ങളുടെ ചിന്താഗതികൾ കൈയൊഴിച്ചിട്ടില്ല ഗുരുതരവും സുപ്രധാനവുമായ ഈ അഭിപ്രായ ഭിന്നതകളിൽ സത്യമേതായിരുന്നു അസത്യം ഏതായിരുന്നു നേർമാർഗത്തിലാരായിരുന്നു ദുർമാർഗത്തിലര് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴെങ്കിലും ഖണ്ഡിതവും വ്യക്തവുമായി അറിയണമെന്നത് ബുദ്ധിയുടെ തേട്ടമാണ് ഈ ഭൂമിയിൽ വെച്ചാണെങ്കിൽ അവ്യക്തതയുടെ ഈ മറകൾ നീങ്ങാനുള്ള സാധ്യതകൾ കാണപ്പെടുന്നില്ല ഈ ദുനിയാവിന്റെ വ്യവസ്ഥ തന്നെ യാഥാർത്ഥ്യത്തിന്റെ മുകളിൽ നിന്ന് മറ നീക്കാൻ സാധ്യമാകുന്ന വിധത്തിലല്ല അതിനാൽ അനിവാര്യമായും ബുദ്ധിയുടെ ഈ ആവശ്യം പൂർത്തീകരിക്കാൻ മറ്റൊരു ലോകം ഉണ്ടാവേണ്ടിയിരിക്കുന്നു ഇത് കേവലം ബുദ്ധിയുടെ തേട്ടമല്ല മറിച്ച് ധർമ്മത്തിന്റെയും തേട്ടമാണ് എന്തുകൊണ്ടെന്നാൽ ഈ ഭിന്ന അഭിപ്രായങ്ങളിലും സംഘടനകളിലും ഒട്ടേറെ വിഭാഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് ചിലർ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു ചിലർ അക്രമങ്ങൾ സഹിച്ചിരിക്കുന്നു ചിലർ ബലി കൊടുത്തിരിക്കുന്നു ചിലർ ബലി സ്വീകരിച്ചിരിക്കുന്നു ഓരോരുത്തരും തന്റെ വീക്ഷണഗതിക്കനുസരിച്ച് ഓരോ ധാർമിക ചിന്താരീതിയും തത്വശാസ്ത്രവും സ്വീകരിച്ചിരിക്കുകയാണ് അതനുസരിച്ച് കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം നന്നാവുകയോ ചീത്തയാവുകയോ ചെയ്തിരിക്കുന്നു അതിനാൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇവയുടെ ധാർമ്മികമായ പരിണാമം അനുഗ്രഹത്തിന്റെയോ ശിക്ഷയുടെയോ രൂപത്തിൽ പ്രകടമാവേണ്ടിയിരിക്കുന്നു ഈ ഭൂലോകത്തിന്റെ വ്യവസ്ഥയാണെങ്കിൽ ധാർമിക പരിണാമത്തിന്റെ പൂർണവും ശരിയുമായ പ്രകടനം ഉൾക്കൊള്ളുന്നുമില്ല അതിനാൽ ഈ പരിണാമം പൂർണമായും പ്രകടമാവുന്ന മറ്റൊരു ലോകം ഉണ്ടാവേണ്ടിയിരിക്കുന്നു അതിന്റെ സാധ്യതയുടെ കാര്യമോ നാം ഉണ്ടാകണമെന്നിച്ഛിക്കുന്ന കാര്യം ഉണ്ടാവുക എന്ന് കൽപ്പിക്കുകയേ വേണ്ടു ഉടനെ അതുണ്ടാകുന്നു മരണശേഷം മനുഷ്യനെ രണ്ടാമതും ജീവിപ്പിക്കുന്നതും കഴിഞ്ഞുപോയ മുഴുവൻ മനുഷ്യരെയും ഒരേ സമയം പുനരുജ്ജീവിപ്പിക്കുന്നതുമൊക്കെ വലിയ പ്രയാസമുള്ള കാര്യങ്ങളാണെന്ന് ജനം ധരിച്ചിരിക്കുന്നു എന്നാൽ അള്ളാഹുവിന്റെ കുതിരത്തിന്റെ സ്ഥിതി ഇങ്ങനെയാണ് ഉദ്ദേശ്യം പൂർത്തീകരിക്കാൻ അവന് ഏതെങ്കിലും വസ്തുക്കളോ കാര്യകാരണങ്ങളോ പരിതസ്ഥിതിയുടെ ആനുകൂല്യമോ മാധ്യമമോ ഒന്നും ആവശ്യമില്ല കേവലം കൽപ്പന കൊണ്ടുതന്നെ അവന്റെ എല്ലാ ഉദ്ദേശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നു അവന്റെ കൽപ്പനയാണ് എല്ലാ വസ്തുക്കൾക്കും അസ്തിത്വം നൽകുന്നത് കാര്യകാരണങ്ങൾ ഉണ്ടാവുന്നതും അവന്റെ കൽപ്പന കൊണ്ടുതന്നെ തന്റെ ഉദ്ദേശത്തിനനുസരിച്ച് പരിതസ്ഥിതിയെ രൂപപ്പെടുത്തുന്നതും അവന്റെ കൽപ്പന തന്നെ ഇപ്പോൾ നിലവിലുള്ള ഈ ലോകം അവന്റെ കൽപ്പന കൊണ്ട് മാത്രം നിലവിൽ വന്നതാണ് അതുപോലെ മറുലോകവും ഒരു കൽപ്പന കൊണ്ട് മാത്രം നിലവിൽ വരാവുന്നതാണ് മർദ്ദിതരായ ശേഷം വേണ്ടി ഹിജറ ചെയ്തവരുണ്ടല്ലോ അവർക്ക് നാം ഇഹലോകത്തു തന്നെ മെച്ചമായ പാർപ്പിടം നൽകുന്നതാകുന്നു പരലോകത്തിലെ പ്രതിഫലം കൂടുതൽ മഹത്തരം തങ്ങളെ കാത്തിരിക്കുന്ന പര്യവസാനം എന്തുമാത്രം വിശിഷ്ടമാണെന്ന് ആ മർദ്ദിതർ അറിഞ്ഞിരുന്നുവെങ്കിൽ മർദ്ദനം അനുഭവിച്ച ശേഷം വേണ്ടി ഹിജറ ചെയ്തവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹാജിറുകളെയാണ് സത്യനിഷേധികളുടെ അസഹനീയമായ മർദ്ദനങ്ങളേറ്റ് അവർ മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക് പലായനം ചെയ്യുകയുണ്ടായി പരലോക നിഷേധികളുടെ വാദത്തിന് മറുപടി പറഞ്ഞ ശേഷം പൊടുന്നനെ എത്യോപ്യയിലേക്ക് ഹിജറ ചെയ്തവരുടെ കാര്യം അനുസ്മരിക്കുന്നതിൽ സൂക്ഷ്മമായ ചില സംഗതികൾ അടങ്ങിയിരിക്കുന്നു മക്കയിലെ സത്യനിഷേധികളെ അത് ഉണർത്തുകയാണ് അക്രമികളെ ഈ മർദ്ദനങ്ങളൊക്കെ ചെയ്ത ശേഷം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരിക്കലും അതേപറ്റി ചോദ്യം ചെയ്യപ്പെടുകയില്ലെന്ന് മർദ്ദിക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കുന്ന സമയം സമാഗതമാവുകയില്ലെന്ന് സഹനം കൈക്കൊണ്ടവരും സർവ്വതും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു പ്രവർത്തിക്കുന്നവരുമാണവർ പ്രവാചകരെ താങ്കൾക്ക് മുമ്പും ദിവ്യസന്ദേശം നൽകിക്കൊണ്ട് ദൂതന്മാരെ നിയോഗിച്ചിട്ടുള്ളപ്പോഴൊക്കെ മനുഷ്യരെ തന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത് നിങ്ങൾ അറിവില്ലാത്തവരാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു നോക്കുക ഇവിടെ മക്കയിലെ മുഷ്രീഖകളുടെ ഒരാരോപണത്തിന് ആരോപണം ഉദ്ധരിക്കാതെ മറുപടി പറയുകയാണ് ആരോപണം മുമ്പ് പ്രവാചകന്മാർക്കെതിരിൽ അവരുടെ സമൂഹങ്ങൾ ഉന്നയിച്ചിരുന്നതും നബി തിരുമേനിക്കെതിരിൽ മക്കാർ പലതവണ ഉന്നയിച്ചുകൊണ്ടിരുന്നതുമാണ് അതായത് താങ്കളും ഞങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണല്ലോ എന്നിരിക്കെ താങ്കളെ അള്ളാഹു ഒരു പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നുവെന്ന് എങ്ങനെ ഞങ്ങൾ അംഗീകരിക്കും ജ്ഞാനമുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേദക്കാരുടെ പണ്ഡിതന്മാരാണ് ഇനി പണ്ഡിതൻ എന്ന പട്ടം കിട്ടിയിട്ടില്ലെങ്കിലും വേദാധ്യാപനങ്ങളെക്കുറിച്ചും പൂർവ്വപ്രവാചകന്മാരുടെ സ്ഥിതിഗതികളെക്കുറിച്ചും വിജ്ഞാനമുള്ള മറ്റു പണ്ഡിതന്മാരായാലും വിരോധമില്ല മുൻ പ്രവാചകന്മാരെയും നാം അയച്ചത് തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങളും വേദങ്ങളും നൽകിക്കൊണ്ടായിരുന്നു ഇപ്പോൾ ഈ ഉദ്ബോധനം താങ്കൾക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നു ജനങ്ങൾക്കായി അവതീർണ്ണമായ പാഠങ്ങൾ താങ്കൾ അവർക്ക് വിശദീകരിച്ച് വെളിപ്പെടുത്തേണ്ടതിനും ജനം സ്വയം ചിന്തിക്കേണ്ടതിനും ജനങ്ങൾക്ക് അവതീർണമായ പാഠങ്ങളുടെ വിശദീകരണം നാവിലൂടെ മാത്രമല്ല നൽകേണ്ടത് മറിച്ച് തന്റെ പ്രവൃത്തിയിലൂടെ തന്റെ മാർഗദർശനത്തിന് കീഴിൽ പൂർണമായ ഒരു മുസ്ലിം സൊസൈറ്റിയെ രൂപപ്പെടുത്തി ദൈവസ്മരണയുടെ അടിസ്ഥാനത്തിൽ വ്യവസ്ഥാപിതമായി മുന്നോട്ടു നയിക്കുന്നതിലൂടെയാണ് അങ്ങനെ ഒരു മനുഷ്യനെ തന്നെ പ്രവാചകനായി അയക്കേണ്ടതിന്റെ യുക്തിപരമായ അനിവാര്യത വിശദീകരിച്ചിരിക്കുകയാണ് ഉദ്ബോധനം മലക്കുകൾ മുഖേനയും അള്ളാഹുവിന് വേണമെങ്കിൽ അയക്കാമായിരുന്നു അതല്ലെങ്കിൽ മുദ്രണം ചെയ്ത് ഓരോ മനുഷ്യർക്കും എത്തിക്കാനും സാധിക്കുമായിരുന്നു പക്ഷേ അള്ളാഹുവിന്റെ യുക്തിയുടെയും കാരുണ്യത്തിന്റെയും ഉടമത്വത്തിന്റെയും താൽപ്പര്യം ഇങ്ങനെ ഗ്രന്ഥം എത്തിക്കുക വഴി പൂർത്തീകരിക്കപ്പെടുന്നില്ല അതിന് സ്വീകാര്യനായ ഒരു മനുഷ്യൻ തന്നെ ഈ വിക്കിർ കൊണ്ടുവരേണ്ടത് അനിവാര്യമായിരുന്നു അദ്ദേഹം അൽപാൽപ്പമായി അത് ജനങ്ങളുടെ മുമ്പിൽ വെക്കണം അതിലേതെങ്കിലും കാര്യം മനസ്സിലാവാതെ വന്നാൽ വിശദീകരിച്ചു കൊടുക്കണം ആർക്കെങ്കിലും വല്ല സംശയവും ഉണ്ടായാൽ ദൂരീകരിച്ചു കൊടുക്കണം ആക്ഷേപങ്ങളുണ്ടെങ്കിൽ മറുപടി പറയണം വിശ്വസിക്കാതെ എതിർക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നവർക്കെതിരിൽ ഈ ദിക്കറിന്റെ വാഹകർ അനുയോജ്യമാംവിധം പ്രവർത്തിച്ചു കാണിക്കണം വിശ്വസിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിന്റെ ഓരോ കോണുകളിലും മാർഗദർശനം ചെയ്യണം അവരുടെ മുമ്പിൽ തന്റെ ജീവിതത്തെ സ്വയം മാതൃകയാക്കി അവതരിപ്പിക്കണം അവർക്ക് വ്യക്തിപരവും സാമൂഹികവുമായ ശിക്ഷണങ്ങൾ നൽകണം മുഴുവൻ സാമൂഹിക വ്യവസ്ഥയും ഈ റിക്കറിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ ഒരു മാതൃകാ സമൂഹം ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെക്കണം അള്ളാഹുവിന്റെ റിക്കർ മനുഷ്യൻ മുഖേന വരുന്നതിനെ അംഗീകരിക്കാത്ത പ്രവാചകത്വ നിഷേധികളുടെ ന്യായങ്ങൾ ഈ കുർആാൻ സൂക്തം ഖണ്ഡിക്കുന്നുണ്ട് അതുപോലെ തന്നെ നബി നെബിതിരുമേനിയുടെ വിവരണങ്ങളും വിശദീകരണങ്ങളും കൂടാതെ െ മാത്രം സ്വീകരിക്കുന്ന ഹദീസ് നിഷേധികരുടെ ന്യായങ്ങളെയും ഖണ്ഡിക്കുന്നുണ്ട് അവർ ഉന്നയിക്കുന്ന ന്യായങ്ങളെ പ്രധാനമായും നാലായി തിരിക്കാം ഒന്ന് നബി തിരുമേനി വിവരണങ്ങളും വിശദീകരണങ്ങളും ഒന്നും നൽകിയിട്ടില്ല വിക്കർ നൽകുക മാത്രമേ ചെയ്തിട്ടുള്ളൂ രണ്ട് നബിയുടെ വിശദീകരണങ്ങൾ അംഗീകരിക്കേണ്ടതില്ല വിക്കറ് മാത്രമേ അംഗീകരിക്കേണ്ടതുള്ളൂ മൂന്ന് ഇപ്പോൾ നമുക്ക് വിക്കർ മാത്രം മതി നബിയുടെ വിശദീകരണങ്ങൾ ആവശ്യമില്ല നാല് ിർ മാത്രമേ അവലംബനീയമായി ശേഷിക്കുന്നുള്ളൂ നബിയുടെ വിശദീകരണങ്ങൾ ഒന്നുകിൽ തീരെ ശേഷിക്കുന്നില്ല ഉണ്ടെങ്കിൽ തന്നെ അവലംബനീയവുമല്ല ഈ നാലിലേതു വാദമായാലും ശരി അവരുടെ മാർഗം ഈ ഖുർആൻ സൂക്തവുമായി ഇടയുന്നുണ്ട് ഒന്നാമത്തേതാണ് വാദമെങ്കിൽ അതിന്റെ അർത്ഥം ഇതാണ് വിക്കർ മലക്കുകൾ മുഖേന അയക്കുകയോ നേർക്കുനേരെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയോ ചെയ്യുന്നതിനു പകരം നബി തിരുമേനി മുഖേന അത് പ്രബോധനം ചെയ്തതിന്റെ ആവശ്യം തന്നെ അദ്ദേഹം നഷ്ടപ്പെടുത്തി കളഞ്ഞു ഇനി വാദം രണ്ടാമത്തേതോ മൂന്നാമത്തേതോ ആണെങ്കിൽ അതിന്റെ താല്പര്യം ഇതാണ് അള്ളാഹു തന്റെ വിക്കിർ ഒരു നബി മുഖേന അയച്ച് വെറുതെ ഒരനാവശ്യം പ്രവർത്തിച്ചു കാരണം നബിയെ അയച്ചതുകൊണ്ട് ലഭിക്കുന്ന പ്രയോജനം മുദ്രിതമായ രൂപത്തിൽ വിഖിർ അവതരിപ്പിച്ചാൽ തന്നെ ലഭിക്കുമായിരുന്നു ഇനി നാലാമത്തേതാണ് വാദമെങ്കിൽ അത് ഖുർആാനും നബി തിരുമേനിയുടെ പ്രവാചകത്വവും ദുർബലപ്പെട്ടുവെന്ന പരസ്യമായ പ്രഖ്യാപനമാണ് അതിനുശേഷം വല്ല മാർഗവും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് പുതിയ പ്രവാചകത്വത്തിന്റെയും പുതിയ വഹിയന്റെയും മാർഗ്ഗം മാത്രമായിരിക്കും അതിനാൽ ഈ സൂക്തത്തിൽ അള്ളാഹു ഖുർആന്റെ അവതരണ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന് തിരുമേനിയുടെ വിശദീകരണം അനിവാര്യമാക്കി വെച്ചിരിക്കുന്നു വിക്കറിന്റെ അടിസ്ഥാനങ്ങൾ വ്യാഖ്യാനിക്കണമെന്ന് വെക്കുക വഴി നബിയുടെ ആവശ്യകത സ്ഥാപിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇനിയിപ്പോൾ നബിയുടെ വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളും ഭൂമിയിൽ ശേഷിക്കുന്നില്ലെന്ന ഹദീസ് നിഷേധികളുടെ വാദം ശരിയാണെങ്കിൽ അതിന്റെ രണ്ട് ഫലങ്ങൾ വളരെ വ്യക്തമാണ് ഒന്നാമത്തെ ഫലം ഇങ്ങനെ വരുന്നു അനുകരണീയമായ ഒരു മാതൃക എന്ന നിലയിൽ മുഹമ്മദീയ പ്രവാചകത്വം അവസാനിച്ചു കഴിഞ്ഞു നമ്മെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബിയെ ഹൂദ് സ്വാലിഹ് ഷൈബ് തുടങ്ങിയ മുൻ പ്രവാചകന്മാരെ പോലെ സത്യപ്പെടുത്തണമെന്ന് മാത്രമേയുള്ളൂ ആ പ്രവാചകന്മാരിൽ നാം വിശ്വസിക്കേണ്ടതുണ്ട് പക്ഷേ അവരുടേതായി നാം അനുകരിക്കേണ്ട മാതൃകകളൊന്നും നമ്മുടെ മുമ്പിലില്ല ഈ കാര്യം സ്വയം തന്നെ പുതിയ ഒരു പ്രവാചകത്വത്തിന്റെ ആവശ്യകത സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത് ഒരു പടുവിഡ്ഠി മാത്രമേ അതിനുശേഷം പ്രവാചകത്വം അവസാനിച്ചുവെന്ന് ശഠിക്കുകയുള്ളൂ രണ്ടാമത്തെ ഫലം ഇതാണ് നബിയുടെ വ്യാഖ്യാനവും വിശദീകരണവുമില്ലാതെ തന്നെ ഖുർആൻ തനിയെ മാർഗദർശനത്തിന് മതിയായതല്ല ഖുർആൻ അയച്ച അള്ളാഹുവിന്റെ വാക്കുതന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട് അതിനാൽ ഖുർആൻ അംഗീകരിക്കുന്നവർ സുന്നത്ത് കൂടാതെ ഖുർആൻ മാത്രം മതിയെന്ന് എത്ര ഉച്ചത്തിൽ പറഞ്ഞാലും ശരി ദുർബലമായ ഒരു വാദം അഭിഭാഷകന്റെ ആവേശ തിമിർപ്പ് കൊണ്ടൊരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല ഒരു പുതിയ ഗ്രന്ഥം അവതരിക്കേണ്ടതിന്റെ ആവശ്യകത ഖുർആന്റെ വെളിച്ചത്തിൽ തന്നെ സ്ഥിരപ്പെടുത്തുകയാണ് ഇതുവഴിയുണ്ടാകുന്നത് ഇക്കൂട്ടർ ഹദീസ് നിഷേധത്തിലൂടെ ദീനിന്റെ അടിത്തറ തന്നെ പൊളിച്ചു കളയുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത് പ്രവാചകന്റെ പ്രബോധനത്തെ എതിർക്കുന്നതിൽ നീചമായ തന്ത്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ നിർഭയരാണോ അള്ളാഹു അവരെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ അവർ ഊഹിക്കുക പോലും ചെയ്യാത്ത കോണുകളിൽ നിന്ന് ശിക്ഷ വന്ന് ഭവിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ അവരങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വിധത്തിലും അവർക്ക് അതിജയിക്കാനാവാത്ത ആകസ്മിക വിപത്ത് പിടികൂടുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ വന്നെത്താനിരിക്കുന്ന വിപത്തിനെക്കുറിച്ച് പരിഭ്രാന്തരായി രക്ഷാമാർഗം ചിന്തിച്ച് വെപ്രാളപ്പെടുമ്പോൾ തന്നെ അത് പിടികൂടുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ നാഥൻ അത്യധികം കനിവുള്ളവനും ദയാപരനുമാകുന്നു എന്നതത്രേ യാഥാർത്ഥ്യം അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ഒരു വസ്തുവും ഇവർ കാണുന്നില്ലേ അതിന്റെ നിഴലുകൾ അള്ളാഹുവിനെ പ്രണമിച്ചുകൊണ്ട് ഇടതും വലതുമായി വീഴുന്നത് സകലതും ഈ വിധം വണങ്ങിക്കൊണ്ടിരിക്കുന്നു അതായത് എല്ലാ ജഠവസ്തുക്കളുടെയും നിഴലുകൾ അവയെല്ലാം ഒരു സമഗ്ര നിയമത്താൽ ബന്ധിതമാണെന്നതിന്റെ വ്യക്തമായ അടയാളങ്ങളാണ് എല്ലാറ്റിന്റെയും നെറ്റിത്തടത്തിൽ അടിമത്തത്തിന്റെ അടയാളമുണ്ട് ദിവ്യത്വത്തിൽ ഒന്നിനും ഒരു നേരിയ പങ്കുപോലുമില്ല നിഴലുണ്ടാവുക എന്നത് ഒരു പദാർത്ഥത്തിന്റെ ഭൗതികതയെയാണ് തെളിയിക്കുന്നത് ഭൗതികതയാവട്ടെ അടിമത്തത്തിന്റെ സൃഷ്ടിയാണെന്നതിന്റെ വ്യക്തമായ തെളിവുമാണ് ഭൂലോകത്തും വാനലോകങ്ങളിലുമുള്ള ജീവജാലങ്ങളും മലക്കുകളുമെല്ലാം അള്ളാഹുവിനെ പ്രണമിച്ചുകൊണ്ടിരിക്കുകയാകുന്നു അവർ ഒരിക്കലും ധിക്കാരം പ്രവർത്തിക്കുന്നില്ല ഭൂമിയിലെ മാത്രമല്ല പുരാതന കാലം മുതൽ ഇന്നുവരെ മനുഷ്യർ ദേവീദേവതകളും ദൈവത്തിന്റെ ബന്ധുക്കളുമായി സങ്കല്പിച്ചു വരുന്ന ആകാശത്തിലെ എല്ലാ ജീവജാലങ്ങളും യഥാർത്ഥത്തിൽ അടിമകളും നിയമബന്ധിതരുമാണ് ദിവ്യത്വത്തിൽ അവർക്ക് ഒരു പങ്കുമില്ല ജീവനുള്ള സൃഷ്ടികൾ ഭൂമിയിൽ മാത്രമല്ല പ്രപഞ്ചത്തിലെ മറ്റു ഗോളങ്ങളിലുമുണ്ടെന്ന് സാന്ദർഭികമായി ഈ ആയത്ത് സൂചിപ്പിക്കുന്നു ൂണമ അവരൊക്കെയും തങ്ങളുടെ മീതയുള്ള റബ്ബിനെ ഭയപ്പെടുകയും അവന്റെ ശാസനകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു